ഉർവശിയുടേയും മനോജ് കെ ജയന്റേയും മകൾ Tejalakshmi എന്നു പറയുന്നതിനേക്കാൾ കുഞ്ഞാറ്റ എന്നു പറയുന്നതും കേൾക്കുന്നതുമാണ് പ്രേക്ഷകർക്കിഷ്ടം. അച്ഛനേയും അമ്മയേയും പോലെ സിനിമയിലും ഒരു കൈ നോക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു കുറച്ചു നാളുകളായി ഈ താരപുത്രി. കുഞ്ഞാറ്റയുടെ എട്ടാം വയസ്സിലാണ് അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. അതിനുശേഷം അച്ഛനൊപ്പമായിരുന്നു കുഞ്ഞാറ്റയുടെ ജീവിതം. പിന്നീടുള്ള മനോജിന്റെ ദിവസങ്ങളെല്ലാം മകൾക്ക് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ പൂർണമായും മദ്യവും പുകവലിയും ഉപേക്ഷിച്ച് എന്തു ജോലിയുണ്ടെങ്കിലും എല്ലാ കൂട്ടുകെട്ടുകളും സന്തോഷങ്ങളും മാറ്റിവെച്ച് രാത്രി എട്ടരയ്ക്ക് മുമ്പ് മകൾ ഉറങ്ങും മുന്നേ അവൾക്കരികിലേക്ക് ഓടിയെത്തിയിരുന്നു മനോജ്. അമ്മ അരികിലില്ലാത്തതിന്റെ യാതൊരു സങ്കടവും വിഷമവും അറിയിക്കാതെയായിരുന്നു മനോജ് കുഞ്ഞാറ്റയെ വളർത്തിയത്. അവൾക്ക് മാതൃകയായി അച്ഛൻ മാറണമെന്ന ചിന്തയായിരുന്നു മനോജിന്. ഇപ്പോഴിതാ കുഞ്ഞാറ്റയ്ക്ക് തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ചും തന്റെ ജീവിതത്തിലേക്ക് വരുന്ന ആളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അച്ഛനെപ്പോലെ തന്നെയുള്ള ഒരാൾ. ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സുകാരിയാണ് കുഞ്ഞാറ്റ. ബംഗളൂരുവിലാണ് കുഞ്ഞാറ്റ പഠിച്ചതും വളർന്നതും എല്ലാം. അവിടുത്തെ പ്രശസ്തമായ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ B A media and communication, English and psychology triple മേജറാണ് കുഞ്ഞാറ്റ പഠിച്ചത്. പഠനം മുടങ്ങാതിരിക്കാനാണ് അന്നു വന്ന സിനിമാ ഓഫറുകളെല്ലാം വേണ്ടെന്ന് വച്ചതും. കോവിഡിന് തൊട്ടു മുൻപായിരുന്നു കുഞ്ഞാറ്റ കോഴ്സ് പൂർത്തിയാക്കിയത്. പിന്നാലെ അച്ഛനരികിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ തന്നെ ജോലി കിട്ടി. പിന്നീട് ശമ്പളം കൂടുതൽ കിട്ടുന്ന വേറൊരു കമ്പനിയിലേക്ക് മാറി. അതിനു പിന്നാലെയാണ് വിവാഹത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും ചിന്തകൾ വന്നത്. ഇപ്പോൾ നുണക്കുഴിയും ജെന്റിൽമാൻ ടൂവും തങ്കമണിയുമൊക്കെയായി കൈനിറയെ ചിത്രങ്ങളുണ്ട് കുഞ്ഞാറ്റയ്ക്ക്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ഒരു താൽക്കാലിക ഇടവേള നൽകിയിരിക്കുകയാണ്. എല്ലാം മകളുടെ ഇഷ്ടത്തിന് വിടുകയാണെന്ന് മനോജ് കെ ജയനും പറയുന്നു. മകളുടെ വിവാഹത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ സ്വപ്നം കാണുന്നേയില്ല. എൻ്റെ മകളടക്കമുള്ള പുതിയ തലമുറയ്ക്ക് വിവാഹമൊക്കെ കുറച്ചു കഴിഞ്ഞ് മതി എന്ന നിലപാടാണ്. അതും ഞാൻ അംഗീകരിക്കുന്നു. ലോകമൊക്കെ കണ്ടറിഞ്ഞ ശേഷം സ്വയം തോന്നുമ്പോൾ മതി വിവാഹമെന്നാണ് മനോജിന്റെ നിലപാട്. ചെറിയ കുടിസ് റോഡുകൾ പോലും കാണാപ്പാഠമായ കുഞ്ഞാറ്റ ഒരു തനി ബാംഗ്ലൂർ പെൺകുട്ടിയാണ്. ജോലി കിട്ടിയ ശേഷം അച്ഛനെ ഒന്നിനു വേണ്ടിയും കുഞ്ഞാറ്റ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ മാസാവസാനമാകുമ്പോൾ പോക്കറ്റ് കാലിയാകും. അപ്പോൾ ഫോൺ കോൾ വരും, അച്ഛാ കുറച്ച് പൈസ തരാമോ എന്ന് ചോദിച്ച്. തന്റെ ഒരു കാര്യത്തിനും അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് കുഞ്ഞാറ്റയുടെ പോളിസി. Asha വഴി ഇടപെട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് പോലും തുടങ്ങാൻ മനോജ് കെ ജയന്റെ സമ്മതം വാങ്ങിയത്. പെട്ടെന്നാരും തിരിച്ചറിയപ്പെടാതിരിക്കാൻ പേരുമാറ്റിയായിരുന്നു അക്കൗണ്ട് തുടങ്ങിയത്. Tejalakshmi കെ മനോജ് എന്ന പേരിന്റെ ആദ്യാക്ഷരങ്ങളെടുത്ത് എം കെ ടി എന്ന് ഷോർട്ട് ഫോം ആക്കിയായിരുന്നു താരപുത്രി അക്കൗണ്ട് തുടങ്ങിയത്. കൽപ്പനയുടെ മകൾ ശ്രീമയ്ക്കൊപ്പമായിരുന്നു വീഡിയോകൾ ചെയ്തത്. എന്നാൽ അത് വൈറലായതോടെ താരപുത്രിയെ ആരാധകർ കണ്ടെത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.